അയ്യോ, എനിക്കങ്ങ് വയ്യ. അങ്ങ് എത്ര ചെയ്താലും അച്ഛനും മക്കളും ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല. എന്തോ ജന്മമാന്നാ ഇത്. ഒരു സഹായിക്കാൻ ഒരാൾ പോലും ഇല്ല ഇവിടെ.
സഹായിക്കാൻ ഒരാൾ മതിയോ? എന്നെ അങ്ങ് കെട്ടിക്ക്. അപ്പൊ സഹായിക്കാൻ ഒരു കൂട്ടുമായി, അമ്മയ്ക്കും ഒരു കൂട്ടുമായി, എനിക്കും ഒരു കൂട്ടുമായി.
എണീറ്റ് പോടാ, എൻ്റെ വായിരിക്കുന്ന ഒന്നും കേൾക്കാത്തത്. ആ, ഇനി ഞാൻ അവിടെ ജോലിയും കൂടെ ചെയ്യാവിടാ, നിന്നെ അങ്ങ് കെട്ടിക്കാനെന്ന്. എടാ, വേറെ എന്തെങ്കിലും വഴിയുണ്ടോ? ഒന്ന് പറ, എനിക്ക് അത്രയ്ക്ക് വയ്യ.
അമ്മ അപ്പച്ചിയെ വിളിക്കമ്മേ, അച്ഛൻ്റെ പെങ്ങളെ.
ഓ
അപ്പച്ചി അമ്മ എല്ലാ ജോലിയും ചെയ്തോളും. ഇടയ്ക്കിടയ്ക്കൊന്ന് പൊക്കി കൊടുത്താൽ മതി. വിളിക്ക് വിളിക്ക്.
ഫസ്റ്റാ. വരുമോ മോനെ?
ഹലോ അപ്പി, അമ്മയ്ക്ക് തീരെ വയ്യ, രണ്ടു ദിവസം ഇവിടെ വന്നൊന്ന് നിൽക്കുവോ?
നിനക്ക് വയ്യായിരുന്നോ? നീ വിഷമിക്കണ്ട, ഞാൻ ജോലിയെല്ലാം ചെയ്തോളാം.
ആ,
ഉം. നീ അങ്ങോട്ട് മാറി നിൽക്കടി, നിനക്ക് വയ്യാത്താണല്ലേ പറഞ്ഞത്, ഞാൻ ഇളക്കിക്കോളാം. ഇതൊക്കെ ഒരു അടവല്ലേ, ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഞാനേ നിന്ന നിപ്പിലിങ്ങ് പോന്നു, നൈറ്റി ഒന്നും എടുത്തില്ല.
പുതിയ I T അടിച്ചു മാറ്റാനുള്ള അടവാ.
ഇവിടെ കവറിനകത്ത് എന്തുവാ മോനെ? ഒന്നും കൊണ്ടുവന്നില്ലെന്ന് പറയുന്നു.
നോക്കിക്കേ,
അയ്യയ്യോ, ടിന്നല്ല,
തീർന്ന മുളക് പൊടി. അടുത്ത എന്തുവാ? തീർന്ന കാപ്പിപ്പൊടി,
കുരുമുളക് പൊടി.
അതും തീർന്നത്.
ഇതാണോ മോനെ ഇവള് വന്നത്?
മസ തിരിച്ചു പോകുമ്പോ ഇതെല്ലാം നിറച്ചോണ്ട് പോവാനാ.
എല്ലാം അങ്ങ് തീർന്നു പോയി. നീ എല്ലാം നിറച്ചു തരണ അതിനകത്ത്, ഞാൻ അതിന് വന്നതാ.
പണിയാവുമെന്നാ തോന്നുന്നേ.
ശരിയാ, വല്ല കാര്യം ഉണ്ടായിരുന്നു,
ഇതൊക്കെ നിറയ്ക്കണ്ടായോ?
അതിന് വന്നതാ മോനെ. തീരുമ്പോ തീരുമ്പോ നിറയ്ക്കാൻ നീ എന്തോ പാട്ടയും കൊണ്ട് വരുന്നത്? ഇവിടെ എന്താ സപ്ലൈക്കോയാണോ? ചുമ്മാതാ പറഞ്ഞതാടി, വിളിച്ചു പോയില്ലയോ, നിറച്ചു തരാം. ഓക്കെ, ഈ സവാള ഒന്ന് അരിഞ്ഞതാക്കെ. ഓക്കെ, എനിക്ക് സഹായിക്കാൻ വന്നതാ, ഉള്ളി അരിയാൻ പറഞ്ഞതാ, അതേണ്ട കിടന്ന് ഉറങ്ങുന്നു.
ഡി, എനിക്ക് മൂന്നാല് മാസം കൊണ്ട് ഉറക്കമേ ഇല്ല.
ആണോ? ഒക്കെ. അയ്യയ്യോ, നിന്ന് നിപ്പി ഉറങ്ങുകയും ചെയ്യും, എന്നിട്ട് പറയും ഉറക്കമില്ലെന്ന്. തോണ്ടെ, ഇതിനെയൊക്കെ വിളിച്ച ഞങ്ങളെ വേണം അടിക്കേണ്ടത്.
ഡി, എനിക്കൊരു ആഗ്രഹം ആർ ബി ബേക്കറിലെ കുഴക്കട്ട ഇലയപ്പം തിന്നാൻ.
അല്ല, അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുവോ, വല്ല ജാക്കം വല്ലതും ആണോ?
അയ്യോ എടി, എനിക്ക് ഭയങ്കര നടുവേദന, എൻ്റെ തുണിയും കൂടെ നനച്ചിട്ടേക്കണേ.
ഇവക്ക് ഇരുട്ടടി വല്ലതും കൊടുക്കടാ, അങ്ങ് അടിച്ചിടാ.
ഇരുട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ നമുക്ക് രാത്രി ചിക്കൻ കറി വെച്ചാലോ?
വല്ല വയറും വാടകയ്ക്കെടുത്ത് വന്നയാണോ? അച്ഛന് ഒന്നല്ലേ ഉള്ളു പെങ്ങള്. ഒരുപാടുണ്ടായി റിപ്രസെന്റേറ്റീവിന് കൊട്ടേഷൻ കൊടുക്കാൻ.
ഓ, എൻ്റെ ദൈവമേ, എന്നെ നോക്കാൻ വന്നതാ, ഇപ്പം ഞാൻ അവളെ നോക്കണം. എൻ്റെ ഒരു അവസ്ഥ. അയ്യോ,
അപ്പി എന്താ അമ്മേ വയ്യായ അമ്മയ്ക്ക്
അതുകൊണ്ട് മല മറിച്ച് വെച്ച് കിടക്കുന്നു. സഹായിക്കാൻ വന്നതാ.
സഹായിക്കാൻ വന്നേ. ഇപ്പൊ ഞങ്ങൾക്കൊരു അസഹിക്കാൻ വയ്യാത്തൊരവസ്ഥയായി. അതാണ്ട് അച്ഛനൊരു ഉൾവിളി കിട്ടിയെന്ന്, പെങ്ങളെ കൊണ്ട് ശബരിമല ഒട്ടിപ്പിക്കണമെന്ന് മലയൊക്കെ. അച്ഛന് ഉൾവിളി കിട്ടി, പെങ്ങളെ കൊണ്ട് ശബരിമല ഒട്ടിക്കണം. പിന്നെ പളനിയിൽ എത്ര പടിയുണ്ടമ്മേ?
ആയിരത്തെട്ട് ആയിരത്തൊന്ന്.
ആയിരത്തെട്ട് പടിയും ചവിട്ടണമെന്ന്. നമുക്ക് അടുത്ത ആഴ്ച തന്നെ പോണം.
ഏ കേട്ടാവല്ലോ.
ഞാനില്ല.
ഏ എന്താ ശബരിമല പോയാൽ?
ആ വീട്ടിൽ പോ, എന്റെ പിള്ളേർ വന്നപ്പോ ഞാൻ അവരുടെ കൂടെ അങ്ങ് പോണ്ട, നിങ്ങൾ അടുക്കള പണിക്കാ.
ആ
ഞാനാ പോവാ. പിന്നെ നാളെ നമുക്ക് നെയ് റോസ്റ്റ് ഉണ്ടാക്കാം.
നീ അങ്ങ് ഉണ്ടാക്ക്.
നീ ഉണ്ടാക്കുന്നതിനാ ടേസ്റ്റ്.
നീ എന്തോയിന് വന്നതാ?
ഞാൻ തിന്നാൻ വന്നതാ.
നിന്നെ എന്തിനാ മോനെ വിളിച്ചത്?
സഹായിക്കാനാന്ന് പറഞ്ഞിട്ട്
എനിക്ക് എനിക്കിപ്പം ജോലിയായി.
തിന്ന് സഹായിക്കാൻ വന്നതാ.
ഞാനിപ്പം നെയ്റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാനെന്ന്.
ഗർഭിണിയാണോ?
ഓ കടുപ്പം.